Thiruvananthapuram പനച്ചമൂട് യുവതിയെ കൊന്നു കുഴിച്ചുമൂടിയെന്ന് സംശയം. മാവുവിള വീട്ടിൽ താമസിക്കുന്ന പ്രിയംവദയെയാണ് കൊലപ്പെടുത്തിയത്. പ്രിയംവദയെ പന്ത്രണ്ടാം തീയതി മുതൽ കാണാനില്ലായിരുന്നു. സമീപത്തെ വീട്ടിൽ കൊന്നു കുഴിച്ചുമൂടിയെന്നാണ് വിവരം. സന്തോഷ്, വിനോദ് എന്നിവരെ Vellarada പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അരുൺ സോളമൻ വിവരങ്ങൾ നൽകും. അരുൺ, ഇപ്പോൾ യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയെന്നാണോ? എന്താണിപ്പോൾ പോലീസ് പറയുന്നത്? ഈ പിടിയിലായവർ ആരാണ്?
സ്മൃതി, ഈ Vellarada പഞ്ചാവുഴി മാവുവിള വീട്ടിൽ താമസിച്ചു വന്നിരുന്ന പ്രിയംവദ കഴിഞ്ഞ ഈ പന്ത്രണ്ടാം തീയതി മുതൽ കാണാനില്ലായിരുന്നു. ഇവർക്ക് രണ്ട് പെൺമക്കളാണ് എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഈ അമ്മയെ വിളിക്കുന്ന സമയത്ത് അമ്മയെ ലഭിക്കാതെ വന്നതോടുകൂടിയാണ് ഈ പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. അമ്മയെ കണ്ടുകിട്ടുന്നവർ അറിയിക്കണമെന്ന് നൽകി Vellarada പോലീസിനാണ് പരാതി നൽകിയിരുന്നത്. ഇതിന് പിന്നാലെ ഇന്ന് വീടിന് തൊട്ടടുത്തുള്ള ഒരു അൻപത് മീറ്റർ തൊട്ടടുത്ത് താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഈ പ്രിയംവദയുടെ ബോഡി കിട്ടി എന്നുള്ള ഒരു വിവരം തൊട്ടടുത്ത് താമസിച്ചിരുന്ന ഒരു പ്രായമേറിയ ഒരു അമ്മയ്ക്ക് ഈ വിവരം ലഭിക്കുകയായിരുന്നു. തുടർന്ന് ഇന്ന് പള്ളിയിൽ പോയ സമയത്ത് പള്ളിയിൽ അച്ഛനെ അറിയിച്ച് അച്ഛനാണിപ്പോൾ Vellarada പോലീസിൽ വിവരം അറിയിക്കുന്നത്. പ്രിയംവദ ഒറ്റയ്ക്കായിരുന്നു ഏറെ കാലമായിട്ട് ഈ മാവുവിള വീട്ടിൽ താമസിച്ചു വന്നിരുന്നത്. ഇവരുടെ ഭർത്താവിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടില്ല. ഇവർക്ക് സമീപമുള്ള ഈ അൻപത് മീറ്റർ തൊട്ടടുത്തുള്ള വീട്ടിലെ ഒരു ഒരാളുമായിട്ടൊരു അടുപ്പമുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അവിടെ അദ്ദേഹത്തെ ഇപ്പോൾ ഒളിവിലാണ് എന്നുള്ളതാണ് നമുക്ക് നിലവിൽ പോലീസ് പറയുന്നത്. അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ നടത്തുകയാണ്. പക്ഷേ നിലവിൽ ഈ വീട്ടിൽ ഈ അടുപ്പമുള്ള ആളുടെ വീട്ടിൽ രണ്ട് കുട്ടികളുണ്ട്. ആ കുട്ടികളാണ് ഈ തൊട്ടടുത്തുള്ള മുത്തശ്ശിയോട് ഈ വിവരം പറയുന്നത്. വീടിന് അകത്തുള്ള ബെഡ്റൂമിലെ കട്ടിലിനടിയിൽ ചാക്കിൽ മറച്ച ആണ് മറച്ച നിലയിലായിരുന്നു മൃതദേഹമെന്നാണ് കുട്ടികൾ രാവിലെ ഇന്ന് രാവിലെ മുത്തശ്ശിയോട് ഈ വിവരം പങ്കുവച്ചത്. ഇതിന് പിന്നാലെ ഈ മുത്തശ്ശി ഈ വീടിന് വന്ന് പരിശോധിക്കുമ്പോൾ ആ ബോഡി അവിടെ കാണാനില്ലായിരുന്നു. സംഭവം നടക്കുന്ന സമയത്ത് ഇന്ന് രാവിലെ ഈ വീട്ടിൽ നിന്നും രക്തം കഴുകി ഒഴുക്കുന്ന ദൃശ്യങ്ങളാണ് ഈ അമ്മമ്മ കണ്ടത്. ഇതിന് പിന്നാലെയാണ് പള്ളിയിൽ പോയി അച്ഛനെ വിവരം അറിയിക്കുകയും തുടർന്ന് പോലീസ് ഇത്തരത്തിലൊരു കൊലപാതകം നടന്ന വിവരം പോലീസ് അറിഞ്ഞതിനെ തുടർന്ന് ഇപ്പോൾ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയത്. നിലവിൽ ഈ വീട്ടിൽ നിന്നും രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. സന്തോഷ് അതുപോലെ തന്നെ വിനോദ് എന്നീ രണ്ട് യുവാക്കളെ ഇതുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. അതേസമയം ഈ യുവതിക്ക് പരിചയമുള്ള അടുപ്പമുള്ള യുവാവിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നാൽപ്പത്തെട്ട് വയസ്സുള്ള പ്രിയംവദ കഴിഞ്ഞ കുറേ കാലമായിട്ട് മാവുവിള വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസിച്ചു വന്നിരുന്നത്. ഇവരുടെ രണ്ട് പെൺമക്കളെയും വിവാഹം കഴിപ്പിച്ചയച്ചതിന് ശേഷം.
ശരി അരുൺ, ഏതായാലും ആ ഭാഗത്തെത്തിയ ശേഷം വീണ്ടും ഈ വാർത്തയിലേക്ക് വരാം. യുവതിയെ കൊന്നു കുഴിച്ചു മൂടി എന്നുള്ളതാണ്. രണ്ടുപേർ ഇപ്പോൾ കസ്റ്റഡിയിലുമായിരിക്കുന്നു.